ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു. എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുന്നു. സങ്കീർത്തനം 12 5-ാം തിരുവചനം. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിലേക്ക് ദൈവ കരുണ ഒഴുകിയ ഒരു രംഗം. രോഗം മൂലം ദിവ്യബലിയിൽ സംബന്ധിക്കാനാവാതെ ഫൗസ്റ്റീന ദുഃഖത്തോടെ മുറിയിൽ കിടക്കുന്നു. പെട്ടെന്നാണ് ഒരു ദർശനം. വളരെ അകലെയുള്ള ഒരു ദേവാലയത്തിൽ തന്റെ കുമ്പസാരക്കാരൻ ദിവ്യബലി അർപ്പിക്കുന്ന രംഗം ദർശനത്തിൽ ദൃശ്യമാകുന്നു. ദിവ്യബലി അവസാനിക്കുന്ന സമയത്ത് ഉണ്ണീശോയും പ്രത്യക്ഷനായി. ദിവ്യബലി അവസാനിച്ചു. ഫൗസ്റ്റീന മുറിയിൽ തനിയെയായി. എന്താണ് ഈ രംഗം നമ്മെ പഠിപ്പിക്കുന്നത്? നമ്മുടെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കണ്ടറിയുന്ന ഒരു നല്ല പിതാവായ ദൈവം നമുക്കുണ്ട്. ആ പിതാവിന്റെ കരുണ ചോദിക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഏത് വിഷയമാണെങ്കിലും പിതാവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഇന്നേ ദിനം ഒരു കരുണക്കുന്ത സമർപ്പിക്കുക. ദൈവം അതേറ്റെടുക്കും. ദൈവത്തിന്റെ വലിയ കരുണ എല്ലാവരുടെയും മേൽ വർഷിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അനുദിന ജീവിതം ക്രമീകരിക്കാനുള്ള ശക്തി ദൈവം തന്നെ എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമേൻ.